എല്ലാവർക്കും നമസ്കാരം. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സ് വളരെയധികം സംഘർഷഭരിതമായിരുന്നു. അതുകൊണ്ടാണ് ഒരു കഥ വായിച്ച് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. അവിടെ എല്ലാം നഷ്ടപ്പെട്ട ജനതയുടെ അതിജീവനത്തിനായി നമുക്കൊന്നിച്ചു നിൽക്കാം, അവരെ സഹായിക്കാം. അതുപോലെ ഒരു പ്രതിസന്ധിയായി നമ്മുടെ മുന്നിലുള്ള മുല്ലപ്പെരിയാർ വിഷയത്തിലും കേരളത്തിലെ ജനങ്ങളും ജനപ്രതിനിധികളും സർക്കാരും ഒന്നിക്കണം. അഞ്ച് ജില്ലകളെ ബാധിക്കുന്ന ഈ പ്രതിസന്ധിക്ക് എത്രയും പെട്ടെന്ന് ശാശ്വതമായൊരു പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഥ വായന തുടരുകയാണ്. ഇന്നത്തെ കഥയുടെ പേര് ബസാർ. മോളെ, ഒരെണ്ണം വാങ്ങ്. മോളെ, ഒരെണ്ണം. ഇന്നൊന്നും വിറ്റുപോയിട്ടില്ല. ദയനീയമായ ആ ശബ്ദവും മുഖവും അവഗണിച്ചു മുന്നോട്ട് നീങ്ങിയപ്പോൾ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടു. നടത്തം പതിയെയാക്കി ഒന്ന് തിരിയാൻ ഭാവിച്ചപ്പോൾ കൂടെ നടന്ന അദ്ദേഹം ചോദ്യഭാവത്തിൽ തനിക്ക് നേരെ ഒന്ന് നോക്കി. പാവം സ്ത്രീ, ദയനീയമായ ആ മുഖം കണ്ടിട്ട് സങ്കടം തോന്നുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഒരു മാസ് മാസ്ക് വാങ്ങാമായിരുന്നു. എൻ്റെ സംസാരം കേട്ടയുടൻ അദ്ദേഹം നെറ്റി ചുളിച്ചു. ലോകത്തുള്ള പാവങ്ങളെയെല്ലാം ഉദ്ധരിക്കാനാണോ ഭാവം? അങ്ങനെ പലരും വഴിയിൽ കാണും. വാ, നമുക്ക് പോകാം. ആ വാക്കുകൾ പ്രതീക്ഷിച്ചതാണെങ്കിലും പലതവണ കേട്ട് ചെവി തഴമ്പിച്ചതാണെങ്കിലും വല്ലാത്തൊരു കുറ്റബോധവും വേദനയും കൊണ്ട് മനസ്സ് വിങ്ങി. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുമ്പോഴും ആ ശബ്ദം കാതിൽ വന്ന് പതിക്കുന്നുണ്ട്. സാർ, സാർ, ഒരെണ്ണം. പതിയെ ആ ശബ്ദം ബസാറിലെ പല ശബ്ദങ്ങൾക്കൊപ്പം അലിഞ്ഞു ചേർന്നു. കാലുകൾ മുന്നോട്ട് നീങ്ങുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് ആ സ്ഥലത്ത് നിന്ന് ഒരടി പോലും മുന്നോട്ട് പോയില്ല. ഗണപതി കോവിൽ കഴിഞ്ഞ് മുന്നോട്ട് കുറച്ചുകൂടി നടന്ന് കാപ്പിപ്പൊടി വാങ്ങി വന്ന വഴി തന്നെ തിരിച്ച് നടന്നു തുടങ്ങി. ആളുകളുടെ ബഹളത്തിനിടയിൽ ആ ശബ്ദം ഞാൻ തിരയുന്നുണ്ട്. മാസ്കുമായി അവർ നിന്നിരുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ ചുറ്റും നോക്കി. ഹൃദയമിടിപ്പ് കൂടിക്കൂടി വരുന്നു. ഇവിടെ എങ്ങും കാണുന്നില്ല. ഷോ, അവരെങ്ങോട്ട് പോയി? ആ വളവ് തിരിഞ്ഞ് ബസാറിൻ്റെ നടവഴികളിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ നിരാശ തോന്നി. കണ്ണുകൾ പതിയെ നിറഞ്ഞു.
ഏതോ ഒരു സ്ത്രീ. എന്തിനാണെൻ്റെ മനസ്സ് ഇങ്ങനെ വിങ്ങുന്നത്? വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. സ്വയം മനസ്സിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ടതുപോലെ അവർ മുന്നിൽ നിൽക്കുന്നു. മോളെ, ഒരു മാസ്ക് വാങ്ങ് മോളെ. ഒപ്പം നടന്ന ഭർത്താവിൻ്റെ നോട്ടം അവഗണിച്ചുകൊണ്ട് രണ്ട് മാസ്ക് വാങ്ങി പൈസയും കൊടുത്ത് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു തൂവൽ പോലെ ഭൂമിയിൽ തൊടാതെ ഒഴുകുന്നതായി തോന്നി.